ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അബിയോട് പരാതി പറയുകയാണ്, എൻ്റെ സാരികളൊക്കെ കേടായി, പുതിയ പുതിയ സാരികളൊക്കെ വാങ്ങിക്കണം, എന്തായാലും ഏട്ടത്തിന്റെ കയ്യിൽ നിന്ന് ആ പൈസ കിട്ടിയിട്ട് വേണം സാരികളൊക്കെ വാങ്ങിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്തായാലും വല്യമ്മ അമ്മായി അവളെ കാണാൻ പോകുന്നുണ്ട്, അപ്പോൾ എന്തായാലും 40 ലക്ഷം രൂപ നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറഞ്ഞു, എന്നാലും അവൾക്ക് മേലൊഴുങ്ങാതെ 10 ലക്ഷം കൊടുക്കുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ട്, അപ്പോൾ നമ്മൾ മേലഴങ്ങിയിട്ടാണോ 40 ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. എന്തായാലും ഏട്ടത്തി പൈസ തരാമെന്ന് പറഞ്ഞല്ലോ, ഇനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഏട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ട്. ദേവയാനി കേട്ടിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് ദേവയാനി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം ജലജ അബിയോട് വീണ്ടും ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഏട്ടത്തിയെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയന ദേവയാനിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇങ്ങനെ ദേവയാനിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പരിങ്ങി നിൽക്കണ കാണുമ്പോൾ ദേവയാനി ചോദിക്കുക, എന്താ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, പിന്നെ എന്തിനാണ് നീ എൻ്റെ അടുത്തേക്ക് വന്നത്, നിൻ്റെ മുഖം കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് പരമാവധി നീ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ കരൾ തന്ന പെൺകുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്നത് കേട്ടല്ലോ, അത് സത്യമാണോ ചോദിക്കുമ്പോൾ അതെ ഞാൻ കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. അമ്മ ഇപ്പോൾ പല തട്ടിപ്പുകളും നടക്കുന്ന കാലമാണ്, പൈസ തട്ടിയെടുക്കാൻ വേണ്ടി പല ആൾക്കാരും പല രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അമ്മ അതിലൊന്നും ചെന്ന് പെടരുതെന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ കരൾ തന്ന പെൺകുട്ടി അതായിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവൊന്നും ഇവിടെ ഇല്ല എന്നാണ് ആദർശേട്ടൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ നയന. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളുടെ ഭർത്താവ് നാട്ടിൽ തന്നെ ഉണ്ട്, നിങ്ങളാണ് എന്നോട് കള്ളം പറയുന്നത്, നിനക്കറിയാമെങ്കിൽ നീ പറയും അതാരാണെന്ന് പറയുമ്പോൾ നയനൊന്നും മിണ്ടുന്നില്ല. നയൻ പറയും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ കണ്ടെത്തിയത് തന്നെയായിരിക്കും ആ ശരിക്കുള്ള പെൺകുട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നയനയാണെന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകും. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി എന്നോട് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണെ. എന്തായാലും അവളുടെ അക്കൗണ്ടിലേക്ക് അമ്മ പണം കൊടുക്കുമല്ലോ, അപ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണ് ചെന്ന് പൈസ ചെന്നതെന്ന് നമുക്കറിയാൻ പറ്റും, അങ്ങനെ നമുക്ക് പോലീസിൽ കേസ് കൊടുക്കാം, ആൾമാറാട്ട കേസിന് വേണ്ടി കേസ് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മയെ പറ്റിച്ച് പൈസ വാങ്ങിക്കാനായിട്ട് ഞാൻ ആരെയും അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്തുനിന്ന് നയന പോകും. പിന്നീട് കാണിക്കുന്നത് അബി ഒരു റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അബി പിടിച്ച് തല്ലിയ പോലീസുകാരനെ കാണുന്നുണ്ട്. അയാളെ കാണുമ്പോൾ അബി വണ്ടി ബാക്ക് എടുത്തിട്ട് വീണ്ടും തിരികെ പോകുന്നുണ്ട്. ഇതേ സമയം അബി ചെല്ലുന്നത് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ്, ശരണ്യയുടെ വീട്ടിലേക്കാണ്. ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, ഒരിക്കൽ നീ ശരണ്യനെ സ്നേഹിച്ച് പറ്റിച്ചാണ്, ഇനി നീ അവളെ ഒരു അപകടത്തിൽ ചെന്ന് കൊണ്ട് ചാടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത് അപകടം ഒന്നുമല്ല, ഏടാകൂടോ അല്ല, ഇത് 10 ലക്ഷം രൂപ കിട്ടുന്ന കാര്യമാണ്, ഇനിയും ബിസിനസ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം, അതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും ലാഭം കിട്ടുമെന്നൊക്കെ പറയാണ്. ശരണ്യ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് വലിയ ഔദാര്യമൊന്നുമായിട്ട് നീ കണക്കാക്കണ്ട, ഇത് ഞാൻ പറയുന്നതുകൊണ്ടാണല്ലോ എനിക്ക് പൈസ കിട്ടുന്നത്, എന്തായാലും അമ്മ പറയുന്നുണ്ട്, ഈ 40 ലക്ഷം നിങ്ങൾക്ക് കിട്ടുമ്പോൾ 10 ലക്ഷം രൂപ മാത്രമല്ലേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അത് പിന്നെ ബിസിനസ് ചെയ്യുമ്പോൾ മുതലാളിക്കല്ലേ പൈസ കൂടുതലിട്ടാൽ അതിൽ കൂടെ നിൽക്കുന്നവർ എനിക്ക് അതിന്റെ ഒരു വരുമാനം മാത്രമല്ലേ കിട്ടുള്ളൂ. ഇതിൽ നഷ്ടം എന്തുണ്ടായാലും അത് ഞാൻ തന്നെ സഹിക്കണ്ടേ. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ പെടാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അഭി അവിടെ നിന്ന് പോകും. പിന്നീട് അമ്മ ശരണ്യയോട് പറയുന്നുണ്ട്, അവനെ പൂർണ്ണമായൊന്നും വിശ്വസിക്കരുത്, അവൻ ചിലപ്പോൾ പൈസ തരാതെ മുങ്ങിക്കളയുമെന്ന് പറയുമ്പോൾ അമ്മ ഈ ചെക്ക് എന്റെ കയ്യിലാണ് കിട്ടുന്നത്, അതുകൊണ്ട് അവന് 40 ലക്ഷം രൂപ കൊടുക്കാതിരിക്കാൻ ഞാനല്ലേ ശ്രമിക്കേണ്ടത്, അപ്പോൾ അതുകൊണ്ട് അവൻ പറ്റിക്കൊന്നുമില്ല എന്നൊക്കെ പറയാണ്. പൈസ നമുക്ക് തന്നെ കിട്ടുമെന്നൊക്കെ പറയും. രാത്രി അഭി കാറിലിരുന്നിട്ട് കൂട്ടുകാരായിട്ട് മദ്യപിക്കുകയാണ്. എന്തായാലും ഈ 50 ലക്ഷം 40 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, നമുക്ക് ആ ഹോട്ടൽ തുടങ്ങേണ്ട കാര്യം എന്തായി ചോദിക്കുമ്പോൾ അതും തുടങ്ങാം, എന്തായാലും ലാഭമായാലും നഷ്ടമായാലും ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങൾ എനിക്ക് തരണം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരിയാണ്, അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നോക്കി നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മദ്യപിച്ച് കഴിഞ്ഞ ശേഷം രാത്രി വീട്ടിൽ നവ്യ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട് അഭി വരുന്ന സമയത്ത്. അപ്പം നീ എന്തിനാണ് ഇങ്ങനെ മദ്യപിച്ച് വരുന്നത്, ഇവിടെ വീട്ടിലാരെങ്കിലും ഇത് കണ്ടാലുണ്ടെങ്കിൽ പ്രശ്നമൊക്കെ നിനക്കറിയാലോ ചോദിക്കുമ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും അറിയാം ഞാൻ കുറച്ചൊക്കെ കഴിക്കുന്നത്, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ മാറിയത്, നീ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ മദ്യപാനമൊക്കെ നിർത്തിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നു നീ വിചാരിക്കേണ്ട, ഈ വീട്ടിൽ നിന്ന് നീയാണ് ഇറങ്ങി പോകേണ്ടത്, നീയാണ് ഈ രീതിയിലൊക്കെ ചെയ്യുന്നത്, ഞാൻ എന്തായാലും ഈ വീട്ടിലെ മരുമകളായിട്ടാണ് വന്നത്, ഞാൻ എന്തായാലും ഇറങ്ങി പോകാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അഭി പറഞ്ഞു, അത് കൊള്ളാം, അനന്തപുരിയിലെ പേരക്കുട്ടി പുറത്തും നീ അകത്തും, അതെങ്ങനെ ശരിയാവുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിന്നോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല, നാളെ നേരം വിളിക്കട്ടെ, അത് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ നീ വെറുതെ സീൻ ഉണ്ടാക്കരുത്, നാളെ ഞാൻ നിനക്ക് നിന്റെ വിരലിടാനായിട്ട് ഒരു സ്വർണ്ണമോതിരം വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. വേണ്ട, എനിക്ക് നിന്റെ സ്വർണ്ണമോതിരമൊന്നും വേണ്ട, നീ ഒരു നല്ല മനുഷ്യനായാൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാനൊരു നല്ല മനുഷ്യൻ തന്നെയായിരുന്നു, പക്ഷേ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ആയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അഭി പോകുമ്പോൾ നവ്യ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവയാനി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി വരികയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എങ്ങോട്ട് പോകുന്നു ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോകുകയാണെന്ന് പറയുമ്പോൾ ഞാൻ വന്നേനെ, ഏട്ടത്തിക്ക് എന്നോട് മുന്നേ പറയായിരുന്നില്ലേ ചോദിക്കുകയാണ്. നീയും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ പണികളൊക്കെ ആരെടുക്കും, അതുകൊണ്ട് നീ വരണ്ട, ഇന്നലെ വരെ ഞാനല്ലേ ഈ പണികളൊക്കെ എടുത്തത്, ഇന്ന് നീ ചെയ്യുമെന്ന് പറയും. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോകും. ഈ സമയത്ത് ജലജ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവയാനി ഏട്ടത്തി എവിടേക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ അമ്പലത്തിലേക്കാണ് പോയത്, ഇന്നത്തെ പണികളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്, നീയും കൂടെ സഹായിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിലാക്കുന്നു, എന്തായാലും ഇന്ന് 40 ലക്ഷം രൂപ കിട്ടുമല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് അടുക്കള പണി ചെയ്താലൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ദേവയാനി കാത്തു നിൽക്കുകയാണ്. അഭി ദേവയാനി ചെല്ലുകയാണ്. ആ പെൺകുട്ടി നമ്മൾ ചെല്ലുമ്പോൾ ആ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ അവൾ ഉറപ്പായിട്ടും അവിടെ തന്നെ ഉണ്ടാവും ആൻറ്റി അമ്മായി എന്ന് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മായി ആ പെൺകുട്ടിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞെന്നാണല്ലോ ജയേട്ടനും ആദർശമൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതൊക്കെ അവർ അമ്മായി പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്, ആ പെൺകുട്ടിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ആ പെൺകുട്ടി കുറച്ച് ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്, ആ ഭാഗമാണ് അതിന്റെ ഭാഗമായിട്ടാണ് അമ്മായിക്ക് അവർ കരൾ തന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു 50 ലക്ഷം രൂപ ഒന്നും കൊടുത്താൽ പോരെ, ശരിക്കും അവൾക്ക് 1 കോടി രൂപയെങ്കിലും കൊടുക്കണമെന്ന് അഭി പറയുമ്പോൾ ശരിയാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഇത് കൊടുത്തിട്ട് അവളുടെ കല്യാണമൊക്കെ നമുക്ക് നല്ല രീതിയിൽ നടത്തി കൊടുക്കാമെന്ന് പറയുമ്പോൾ അഭി വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞിട്ട് കുറച്ചും കൂടെ പൈസ ഒക്കെ അടിച്ചു മാറ്റണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം ജയനും നയനയും എല്ലാവരും കൂടി ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. എന്തായാലും അമ്മ എവിടേക്കാണാവോ പോയിട്ടുണ്ടാവുക, അമ്മയെ ആരോ പറ്റിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. എന്തായാലും ഇത് നമുക്ക് കണ്ടുപിടിച്ചേ മതിയാവുന്നവരിങ്ങനെ പറഞ്ഞു കൊടുക്കണ സമയം പറഞ്ഞു നിൽക്കുന്ന കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.